നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ദക്ഷിണേഷ്യയിലെ ഭൗമരാഷ്ട്രീയം ചൈന അവരുടേതായ രീതിയിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പോലും ചൈനയെ ഇന്ത്യ ഭയക്കേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കുന്നത്. ചൈന പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്, പ്രകോപന നീക്കങ്ങൾ അനുനയിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, പല രാഷ്ട്രങ്ങളെയും കൂടെ ചേർക്കുന്നുണ്ട്, ഇന്ത്യക്കെതിരെ തിരിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ ഇന്ത്യ ഭയക്കേണ്ടതില്ല. ആ രാഷ്ട്രങ്ങൾക്കും ചൈനയ്ക്കും തന്നെയാണ് വലിയ തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിമർശനത്തിന് പകരം മികച്ച നീക്കമാണ് ഇന്ത്യ ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആഗോള രാഷ്ട്രീയം മത്സരാധിഷ്ഠിതമാണെന്നും ചൈന അവരുടേതായിട്ടുള്ള രീതിയിൽ കരുക്കൾ നീക്കുമ്പോൾ അതിനേക്കാൾ മികച്ച നീക്കമായിരിക്കണം നമുക്ക് പുറത്തെടുക്കാനായി സാധിക്കേണ്ടത്. മുംബൈ IIMൽ നടന്ന പരിപാടിയിൽ ആഗോള വേദിയിൽ ഇന്ത്യയുടെ പങ്കെന്ന വിഷയത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. ചൈനയും നമ്മുടെ അയൽ രാജ്യമാണ്. പല രീതിയിലും ദക്ഷിണേഷ്യയിലെ മറ്റു രാജ്യങ്ങളെ സ്വാധീനിക്കാൻ ചൈനയ്ക്ക് കഴിയുന്നുണ്ട്, അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ നാം ചൈനയെ ഭയപ്പെടേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല. ആഗോള രാഷ്ട്രീയം മത്സരാധിഷ്ഠിതമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവർ മികച്ച പ്രകടനം പുറത്തെടുക്കുമ്പോൾ നമ്മളും നമ്മുടേതായിട്ടുള്ള മികച്ച പ്രകടനം കാഴ്ചവെക്കണം. ചൈന ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിലൊന്നായി മാറുന്നു. കാര്യങ്ങൾ തങ്ങളുടെ വഴിക്ക് വരാനുള്ള എല്ലാ ശ്രമവും ചൈന നടത്തും. അവർ ചെയ്യുന്നതിനെ വിമർശിക്കുന്നതിന് പകരം അതിലും മികച്ച രീതിയിലുള്ള നീക്കം നടത്താനാണ് നാം ഇതിലൂടെ ശ്രദ്ധിക്കേണ്ടത്. ബംഗ്ലാദേശ്, മാലിദ്വീപ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ചൈന കൂടുതൽ ദൃഢമാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എസ് ജയശങ്കർ ഇക്കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അവശ്യഘട്ടങ്ങളിൽ മറ്റു രാജ്യങ്ങളെ സഹായിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്നുള്ള കാര്യവും ജയശങ്കർ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള നീക്കം ഇന്ത്യ ഈ അടുത്തായി നടത്തിപ്പോരുന്നു. ഒരുപാട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നു. സുരക്ഷാ ദൗത്യങ്ങളിൽ ഇന്ത്യ ഏർപ്പെട്ടിരുന്നു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, കടൽ കൊള്ളക്കാരെത്തിച്ചേരുന്നു, ഹൂതികളുടെ ആക്രമണം, ഇതിനെയൊക്കെ തന്നെ ഇന്ത്യൻ നാവികസേന ശക്തമായി തന്നെ ചെറുത്തുനിന്ന് തോൽപ്പിക്കുകയും ചെയ്തു. ഒപ്പം തുർക്കിയിലെ ഭൂചലനത്തെ തുടർന്ന് നൽകിയിട്ടുള്ള സഹായ സഹകരണങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു. കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും വാക്സിനും വൈദ്യസഹായവുമൊക്കെ ഇന്ത്യ നൽകിയത് മറ്റു രാജ്യങ്ങളെ ഏറെ സഹായിച്ച ഒരു വിഷയമായിരുന്നു. മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള രാജ്യാന്തര ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുന്നതായി അതിൽ വലിയ പങ്ക് വഹിച്ച ഒരു നീക്കം തന്നെയായിരുന്നുവെന്നും അദ്ദേഹം ഊന്നി പറയുന്നു.